മലേഷ്യയിലെ ലങ്കാവ് ബീച്ചിൽ വെച്ച് നടന്ന ഏഷ്യൻ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ അണ്ടർ-19 വനിതാ ടീമിൽ മത്സരിച്ച് മെഡൽ നേടിയ പത്തിയൂർ എസ്കെവിഎച്ച്എസിലെ പൂർവ്വ വിദ്യാർത്ഥി സായുജ്യയ്ക്ക് സ്വീകരണം നൽകി. സ്കൂൾ പിടിഎ പ്രതിനിധികളും അധ്യാപകരും അനധ്യാപകരും സായുജ്യയുടെ വീട്ടിലെത്തിയാണ് അനുമോദിച്ചത്.
മലേഷ്യയിലെ ലങ്കാവ് ബീച്ചിൽ നടന്ന ഏഷ്യൻ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ അണ്ടർ-19 വനിതാ ടീമിൽ മത്സരിച്ച് മെഡൽ കരസ്ഥമാക്കിയ പത്തിയൂർ എസ്കെവിഎച്ച്എസ്സിലെ പൂർവ്വ വിദ്യാർത്ഥി സായുജ്യയ്ക്ക് സ്വീകരണം നൽകി. സ്കൂൾ പിടിഎ പ്രതിനിധികളും അധ്യാപകരും അനധ്യാപകരും സായുജ്യയുടെ വീട്ടിലെത്തിയാണ് സ്വീകരണവും അനുമോദനവും നൽകിയത്.
കഴിഞ്ഞ 25, 26 തീയതികളിലായി മലേഷ്യയിലെ ലങ്കാവിയിൽ വെച്ച് നടന്ന ഏഷ്യൻ ബീച്ച് വടംവലി മത്സരത്തിൽ ഇന്ത്യൻ ടീമിൽ അംഗമായ ഞങ്ങളുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി, ഇപ്പോൾ +1 വിദ്യാർത്ഥിനിയായ സായുജ്യയാണ്. സായുജ്യയെ അനുമോദിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ നിന്നും ഞങ്ങളെല്ലാം ഇവിടെ എത്തിയതാണ്. ഇന്നലെ മടങ്ങിയെത്തി, അതിനു വേണ്ടിയിട്ട് എത്തിയതാണ്. ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് തന്നെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലെല്ലാം വടംവലി മത്സരത്തിൽ സായുജ്യ പങ്കെടുത്ത് മെഡൽ നേടിയിട്ടുണ്ട്. ഇപ്പോഴും വെങ്കല മെഡൽ ലഭിച്ചു. ഞങ്ങളുടെ സ്കൂളിലെ കായികാധ്യാപകനായ സുരേഷ് കുമാർ സാറാണ് സായുജ്യയ്ക്ക് വേണ്ട പ്രോത്സാഹനമെല്ലാം നൽകിയിരുന്നത്. സായുജ്യ ഞങ്ങളുടെ സ്കൂളിൻ്റെ അഭിമാനമായി തീർന്നു. അതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. മോൾക്ക് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
എസ്കെവിഎച്ച്എസ് പത്തിയൂരിലെ പൂർവ്വ വിദ്യാർത്ഥിയായ സായുജ്യ കഴിഞ്ഞ ദിവസങ്ങളിൽ മലേഷ്യയിൽ വെച്ച് നടന്ന ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗമായി വടംവലി മത്സരത്തിൽ പങ്കെടുത്ത് വെങ്കല മെഡൽ കരസ്ഥമാക്കി. ഞങ്ങളുടെ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. ഞങ്ങൾക്കെന്നും അഭിമാനിക്കാവുന്ന ഒരു ചരിത്ര മുഹൂർത്തം സമ്മാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ PT മാഷായ സുരേഷ് സാറിൻ്റെ ശിക്ഷണത്തിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ ഒന്നാം സ്ഥാനത്തെത്തി ഇപ്പോൾ സാർവദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു. ഈ എരുവ എന്ന് പറയുന്ന ഗ്രാമത്തിന് തന്നെ അഭിമാനമായി തീരും സായുജ്യ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഉത്തരോത്തരം ഉയരങ്ങളിലെത്തുവാൻ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുള്ളൂ.
ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നമ്മുടെ കായംകുളത്തിൻ്റെ എരുവയുടെ അഭിമാനമായി മാറിയ സായുജ്യ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യയാണ്. ഒരു കായിക അധ്യാപന നിലയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ഒരു ഇന്ത്യൻ പ്ലെയറെ കിട്ടുക എന്നുള്ളത്. അഭിമാനകരമായ നേട്ടങ്ങളാണ്. സായുജ്യയ്ക്ക് എല്ലാവിധ ആശംസകളും.
ഏഴാം ക്ലാസ് മുതൽ വടംവലിയിൽ സംസ്ഥാന തലത്തിൽ സായുജ്യ പങ്കെടുക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലാ ബോൾ ബാഡ്മിന്റൺ മുൻ ടീമംഗം കൂടിയാണ് ഈ കൊച്ചുമിടുക്കി. മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ വടംവലി മത്സരത്തിൽ സ്വർണം നേടിയ കേരള ടീം അംഗം കൂടിയാണ്. ദേശീയ മത്സരത്തിലെ മികച്ച പ്രകടനമാണ് സായുജ്യയ്ക്ക് ഇന്ത്യൻ ടീമിലേക്കുള്ള അവസരം ഒരുക്കിയത്. ആലപ്പുഴ ജില്ലയിൽ നിന്നും ഇന്ത്യൻ വടംവലി ടീമിൽ അംഗമാകുന്ന ആദ്യത്തെ കായിക താരം കൂടിയാണ് സായുജ്യ. ഹെഡ്മിസ്ട്രസ് സുമംഗലാദേവി, PTA president Sugu, കായിക അധ്യാപകൻ എസ് കെ സുരേഷ് കുമാർ, പ്രീതി ഒ വി, സ്മിത, രഞ്ജിനി, പ്രഭ, സവിത, വാസുദേവൻ നമ്പൂതിരി, ബൈജു സുരേഷ് എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.